നമസ്കാരം, Sreeni Alakode ആണ്. Alakode നിന്നാണ്. Alakode എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ദേവച്ചൻ ചേട്ടൻ്റെ ഒരു I clinic ഉണ്ട്, അന്നാസ് I clinic. 25 വർഷം മുമ്പ് സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസ് എന്നുള്ള ഒരു സ്ഥാപനം ഇദ്ദേഹം ഇവിടെ ആരംഭിച്ചു. അതിനുശേഷം അതിന് അനുബന്ധ സ്ഥാപനമായിട്ടാണ് ഈ മെയിൻ റോഡിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഇദ്ദേഹം ആരംഭിച്ചത്. അപ്പോഴേ ഞാനിപ്പോൾ വന്നത്, ഇതിനു മുമ്പ് ഞാൻ സ്മാർട്ട് ലുക്ക് ഒപ്റ്റിക്കൽസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾക്ക് അത് ഗുണകരമായി. ഒരുപാട് ആളുകൾ എൻ്റെ പേരും പറഞ്ഞ് ദേവച്ചേട്ടൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അത് അവർക്ക് വലിയ ഗുണമായിട്ടുണ്ട്. നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് ചെറിയ തുകയ്ക്ക് ഈ ഇതുപോലത്തെ കണ്ണടകളൊക്കെ മേടിച്ചിട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ അനുബന്ധമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു 3 മാസം നീണ്ടു നിൽക്കുന്ന ഒരു മിഷൻ ഇവർ ആരംഭിക്കുകയാണ്. മിഷൻ എന്ന് പറഞ്ഞാൽ ഈ മിഷനല്ല, ഒരു അടിപൊളി പരിപാടിയാണ്. അതായത് 10% മുതൽ 50% വരെ ഇത്തരം കണ്ണടകൾക്കുള്ള എല്ലാ കണ്ണടകൾക്കും ഡിസ്കൗണ്ട് കൊടുക്കുകയാണ്. അതായത് പകുതി വിലയ്ക്ക് വരെ ഇത്തരത്തിലുള്ള ഫ്രെയിമുകളും ലെൻസുകളൊക്കെ കൊടുക്കുന്ന ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. മനസ്സിലായോ?
ഞങ്ങളൊരു മിഷനായിട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ്. കഴിഞ്ഞ 25 വർഷക്കാലമായി ഞങ്ങൾ ആലക്കോടിൻ്റെ മേഖലകളിൽ, പ്രത്യേകിച്ച് ഒപ്റ്റിക്കൽ മേഖലകളിലും ഐ ക്ലിനിക്കിൻ്റെ മേഖലകളിലും ഞങ്ങൾ ഈ മേഖലയിൽ ഞങ്ങൾക്ക് ഒരുപാട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. വളരെ മികച്ച ഒരു പ്രവർത്തന മേഖല ഞങ്ങൾക്കിവിടെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ നിർലോഭമായ സഹകരണവും സ്നേഹവുമാണ് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
അത് മാത്രമല്ല, എല്ലാ ദിവസവും 2 മണി മുതൽ 5 മണി വരെ ഡോക്ടർമാരുടെ സേവനം കൊടുക്കുന്ന ഒരു ക്ലിനിക്കാണ് ആലക്കോട് ടൗണിൽ ബസ് സ്റ്റോപ്പിന് നേരെ മുന്നിലുള്ള അന്നാസ് I clinic. അപ്പോഴേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണാം. ഒരുപാട് വെറൈറ്റി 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 കളക്ഷൻസ് ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയുണ്ട് ഗ്ലാസ്? ഞാൻ ഒരുപാട് ഇങ്ങനെ ഗ്ലാസ്സുകൾക്ക് മാറ്റി മാറ്റി ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ഇത് കണ്ടോ? ആദ്യം ഞാൻ ഇടുന്ന ഗ്ലാസ്സുകൾക്കാണ് പല വെറൈറ്റികളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർക്കൊക്കെ നല്ല ബുള്ളറ്റിലും ഇപ്പോഴത്തെ പുതിയ പുതിയ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഗ്ലാസ്സുകളുണ്ട്. ദാ ഈ മോഡലുകളൊക്കെയാണ്. ആ മോഡൽ ആദ്യം ഒന്ന് കണ്ടിട്ട് വാ. കണ്ടില്ലേ? പല ടൈപ്പുകളുള്ള ഗ്ലാസ്സുകളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ ഗ്ലാസ്സുകളൊക്കെ മേടിക്കാൻ ഇങ്ങോട്ടേക്ക് വരിക. വലിയ തുകയൊന്നുമില്ല, ചെറിയ തുകയ്ക്ക് ഡിസ്കൗണ്ട് സെയിലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തുക, അല്ലെങ്കിൽ ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെ നിർത്തി നേരെ കയറുന്നത് ഈ അന്നാസ് ഐ ക്ലിനിക്കിലാണ്. ഒരു കാര്യം കൂടി പറയാം, പെട്ടെന്ന് മനസ്സിലാകാത്തവർക്ക് ഇവിടെ രാജധാനി ഹോട്ടലുണ്ട്. ആലക്കോട് ടൗണിലെ ഏറ്റവും വലിയൊരു ഹോട്ടലാണ് രാജധാനി. അതിന് തൊട്ട് ഇപ്പുറത്തുള്ള സ്ഥാപനമാണ് എൻ്റെ ഓഫീസിൻ്റെ മേളിലാട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
മാത്രമല്ല, ഞങ്ങൾ ഇവിടുന്ന് എടുക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങൾക്ക്, സാധനങ്ങൾക്ക് ഒരു വർഷത്തെ ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് തന്നെ, കാരണം ഒപ്റ്റിക്കൽ മേഖലകളിൽ അങ്ങനെ ഒരു ഗ്യാരണ്ടി എവിടെയും കൊടുത്തായിട്ട് ഞാനിതുവരെ കേട്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ഒപ്റ്റിക്കൽ ഫീൽഡിൽ ഞങ്ങൾ കൊടുക്കുന്ന സാധനത്തിന് ഞങ്ങൾ കസ്റ്റമറോട് പറയാറുണ്ട്, ഒരു 1 ഇയറാണ് നിങ്ങളുടെ ഗ്യാരണ്ടി ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഒരു വർഷത്തേക്ക് അവരെടുക്കുന്ന സാധനത്തിന് അവർക്ക് ഗ്യാരണ്ടി കൊടുക്കുക എന്ന് പറയുമ്പം അവർക്ക് അത് വളരെ അനായാസമായി ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണല്ലോ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ദേവച്ചേട്ടൻ പണ്ട് എനിക്ക് ചെറുപ്പത്തിലൊരു ആരാധന കഥാപാത്രമായിരുന്നു. നമ്മുടെ ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയുമായിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തിരിക്കുന്ന ഫിലിമില്ലേ, അതിൻ്റെ നല്ല കുട്ടപ്പ ഷർട്ടൊക്കെ ഇട്ടിട്ട് അന്നും ഇതേ പ്രായം തന്നെയാണ്, ഇന്നും ഇതേ പ്രായം തന്നെയാണ്. ഇതൊക്കെ പ്രായം കൂടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ നിലവിലുള്ളൂ. അപ്പോൾ ദേവച്ചേട്ടൻ ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ മാന്യമായ രീതിയിലാണ് അദ്ദേഹം കച്ചവടം ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇവിടെ വരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇവിടെ തിമിര ശസ്ത്രക്രിയക്കൊക്കെ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ അത് മറ്റുള്ള ഗവൺമെൻറ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5 പൈസ ചെലവില്ലാതെ തിമിര ശസ്ത്രക്രിയയൊക്കെ നടത്താനുള്ള സംവിധാനം ഇവർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും അന്നാസ് ഐ ക്ലിനിക്കിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.